നമസ്കാരം. സത്യം പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വിവാഹം കഴിക്കാതിരിക്കുന്നതാണ് ബഹുഭൂരിപക്ഷം പുരുഷന്മാരുടെയും ഒരു ചെറിയ ശതമാനം സ്ത്രീകളുടെയും ആരോഗ്യത്തിനും ജീവനും മനസമാധാനത്തിനും നല്ലത്. കാരണം രാജ്യത്ത് ഏറ്റവും അധികം വിവാഹമോചന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് നമ്മുടെ കേരളത്തിലാണ്. ഇപ്പോഴിത് പറയാനൊരു കാരണം കൂടിയുണ്ട്. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ് എന്നാണ് വെയ്പ്പ്. എന്നാൽ വിവാഹമോചന കേസുകളുമായി കോടതികളിൽ ചെല്ലുമ്പോൾ സ്ത്രീധനം വെറും വിവാഹ സമ്മാനമായി മാറും. ഇതുവരെ സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും കുറ്റകരമാണ് എന്നായിരുന്നു പറച്ചിൽ. അത് പറച്ചിൽ മാത്രമാണ്. എന്നാൽ ഇനി മുതൽ അങ്ങോട്ട് അതിന് മാറ്റം വരാൻ പോകുകയാണ്. സ്ത്രീധനം വാങ്ങുന്നത് മാത്രം കുറ്റകരമാക്കുന്നതിനുള്ള ആലോചനയിലാണ് സംസ്ഥാന സർക്കാർ. ഇത് സംബന്ധിച്ചുള്ള കരട് ബിൽ നിയമപരിഷ്കരണ കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ചിട്ടുമുണ്ട്. 1961 സ്ത്രീധന നിരോധന നിയമത്തിലാണ് സർക്കാർ ഭേദഗതി വരുത്താൻ ഒരുങ്ങുന്നത്. കല്യാണപ്പെണ്ണോ അവരുടെ ബന്ധുക്കളോ സ്ത്രീധനം നൽകുന്നത് കുറ്റകരമല്ലാതാക്കുന്നതാണ് പ്രധാനമായും ഭേദഗതി ചെയ്യുന്നത്. സ്ത്രീധനം നൽകുന്നത് കുറ്റകരമാണെന്നാണല്ലോ വെയ്പ്പ്. ഇത് കാരണം ഭർത്താവിന്റെ വീട്ടിൽ പീഡനം നേരിട്ടാലും സ്ത്രീകളിൽ പലരും പരാതിയുമായി രംഗത്ത് വരില്ലെന്ന സ്ഥിതിയുണ്ടെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ നിയമ ഭേദഗതിക്ക് ഒരുങ്ങുന്നത്. ഈ ഭേദഗതി കൊണ്ടുവരുന്ന ബുദ്ധിമാന്മാർ രാജ്യത്ത് ഏറ്റവും കൂടുതൽ 498A act പ്രകാരമുള്ള കേസുകൾ, അതായത് സ്ത്രീധന പീഡന നിരോധന നിയമപ്രകാരമുള്ള കേസുകൾ രജിസ്റ്റർ ചെയ്യുന്ന സംസ്ഥാനത്തെക്കുറിച്ചൊന്ന് പഠിക്കണം. ഇന്ത്യയിൽ ഏറ്റവും അധികം ദുരുപയോഗം ചെയ്യുന്ന നിയമങ്ങളിൽ ഒന്നാണിത്. ഈ നിയമം ദുരുപയോഗം ചെയ്യുന്നതിലുള്ള ആശങ്ക സുപ്രീം കോടതി തന്നെ പലപ്പോഴും ഉന്നയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ സർക്കാർ കൊണ്ടുവരുന്ന ഭേദഗതി നിയമമായാൽ സ്ത്രീധനം വാങ്ങുന്നത് 3 മുതൽ 7 വരെ വർഷം തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമായി തീരും. 50,000 രൂപ മുതൽ 1 ലക്ഷം രൂപ വരെയോ സ്ത്രീധനത്തിന്റെ മൂല്യമോ ഏതാണോ കൂടുതൽ എന്ന് കണക്കാക്കി അത് പിഴത്തുകയായി ചുമത്തുമത്രേ. സ്ത്രീധനത്തിന്റെ പേരിൽ ഭർത്താവിന്റെ വീട്ടിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ ഭാര്യ നേരിടുന്ന പീഡനങ്ങളും സ്ത്രീധന നിരോധന നിയമത്തിന്റെ പരിധിയിൽ കൊണ്ടുവരണമെന്നും കമ്മീഷൻ ശുപാർശ ചെയ്യുന്നുണ്ട്. വരനോ വരന്റെ ബന്ധുക്കളോ നേരിട്ടോ അല്ലാതെയോ സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ പിഴത്തുക 10,000 രൂപയിൽ നിന്ന് 50,000 രൂപയാക്കി ഉയർത്തണമെന്നും ശുപാർശയിലുണ്ട്. എല്ലാ അച്ഛന്മാർക്കും പെൺമക്കൾക്ക് ജയിക്കുമെന്നുറപ്പുള്ള സീറ്റും മന്ത്രിസ്ഥാനവും ഒന്നും കൊടുക്കാൻ പറ്റില്ലല്ലോ സ്ത്രീധനമായിട്ട്. അതുകൊണ്ട് തന്നെ അത്തരക്കാരെ ഈ ഭേദഗതി ബാധിക്കുകയുമില്ല. ഇപ്പോൾ തന്നെ സ്ത്രീകൾക്ക് അനുകൂലമായ അനാവശ്യ നിയമങ്ങൾ ഒരുപാടുണ്ട് നമ്മുടെ രാജ്യത്ത്. അതെല്ലാം വലിയൊരു വിഭാഗം സ്ത്രീകൾ വളരെ സമർത്ഥമായി തന്നെ ദുരുപയോഗം ചെയ്യുകയും ചൂഷണം ചെയ്യുകയും ചെയ്യുന്നുമുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് ശേഷം വന്ന പീഡന പരാതികൾ തന്നെ ഉദാഹരണം. ഈ നിയമങ്ങൾ ദുരുപയോഗം ചെയ്യുകയും അതുവഴി ഇരയാക്കപ്പെടുകയും ചെയ്ത എത്രയോ പുരുഷന്മാർ സ്വയം ജീവനൊടുക്കിയിട്ടുണ്ട്. പക്ഷേ അത് വാർത്തയാകില്ല. ഇനി ഒറ്റ വഴിയേ ഉള്ളൂ, കല്യാണം കഴിക്കാതിരിക്കുക. കല്യാണം കഴിക്കാതിരിക്കുന്നതാണ് ഇന്നത്തെ കാലത്ത് ഏതൊരു പുരുഷനും നല്ലത്. അതിനൊരുപാട് കാരണങ്ങളുമുണ്ട്. ഇത്തരം കേസുകളിൽ കുരുങ്ങേണ്ട. ഇനി സമാധാനമായി ജീവിച്ചാൽ തന്നെ മദ്യവും മയക്കുമരുന്നും നിറഞ്ഞ ഇന്നത്തെ സമൂഹത്തിലേക്ക് ഒരു കുഞ്ഞിനെ കൂടി ജനിപ്പിച്ചു വിട്ടാലുള്ള സ്ഥിതി ഒന്ന് ആലോചിച്ചു നോക്കൂ. ഇപ്പോഴത്തെ സ്ഥിതി ഇതാണെങ്കിൽ ഒരു 10 വർഷം കഴിഞ്ഞാലുള്ള അവസ്ഥയെക്കുറിച്ച് ഓർക്കാൻ പോലും കഴിയില്ല.
സ്കൂളിൽ ഒപ്പം പഠിക്കുന്നവനെ കൂട്ടം ചേർന്ന് തല്ലിക്കൊല്ലുന്നു. കോളേജിൽ ഒപ്പം പഠിക്കുന്നവനെ അതിക്രൂരമായി റാഗിംഗ് നടത്തി കൊല്ലുന്നു. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി ഗർഭിണിയാകുന്നു. പ്രായപൂർത്തിയാകാത്തവൻ ഗർഭിണിയാക്കുന്നു. അച്ഛനെ തലക്കടിച്ചു കൊല്ലുന്നു. അമ്മയെ വെട്ടിക്കൊല്ലുന്നു. വഴിയെ പോകുന്നവനെ എറിഞ്ഞു കൊല്ലുന്നു. ഇനി രാജ്യത്തെ, പ്രത്യേകിച്ച് കേരളത്തിലെ ആണുങ്ങൾ ഒന്ന് ഇരുത്തി ചിന്തിക്കണം. നിങ്ങൾക്ക് കല്യാണം കഴിക്കണോ വേണ്ടയോ? കഴിക്കാതിരുന്നാൽ ഒരുപാടുണ്ട് ഗുണങ്ങൾ. കഴിച്ചാലോ? ഇത്രയും കേട്ടിട്ട് മനസ്സിലായില്ലെങ്കിൽ പഴയ വനിതാ കമ്മീഷൻ അധ്യക്ഷ MC Josephine പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. എന്നാ പിന്നെ അനുഭവിച്ചോ.